ഹായ് മക്കളെ, ഇന്ന് വെട്ടാൻ പോകേണ്ട ഏറ്റവും റിസ്ക് ഉള്ള ഒരു പിലാവാണ്. ഇതിൻ്റെ അടി പൊയങ്ങിക്കണ് കണ്ടില്ലേ? അടി പൊയങ്ങിക്കണെന്ന് മാത്രം അടിയിലെന്തോ കേടും വന്നിക്കണ്. അടി മൊത്തം പൊയങ്ങിക്കണ് കണ്ടാ. ഇങ്ങോട്ട് എന്ത് ചെയ്തിക്കണ്, കയറ് പിടിച്ച് കെട്ടിട്ടിക്കാണ്. കാണിച്ചു തരാം. കയറ് പിടിച്ച് കെട്ടിട്ടിക്കണ് കണ്ടില്ലേ? നോക്കിക്കോളി. ഇതാ പുതിയ കയറ് വാങ്ങി കൊടുന്നിട്ട് അത് കെട്ടിക്കാണ് പെരക്കാർ. ഇതിൻ്റെ ക്ലൈൻറ്റ് വന്നിട്ട് അത് കയറ് മേലെ കോണി വെച്ച് കെട്ടിയിട്ട് ഈ തെങ്ങുമേക്ക് വലിച്ച് കെട്ടിക്കാണ്. ഇതാ ഇത് കണ്ടാ, ഇത് കെടുക്കാണ്. ഇതിപ്പോൾ ആ പെരമക്ക് ചാഞ്ഞ് കെടുക്കാണ്. ഞാൻ മേലെ കയറിയിരിക്കണ്. ഈ കയറുമ്പോഴാണ് ഇപ്പോൾ ഇത് ഫുള്ള് വെയിറ്റ് കണ്ടില്ലേ? ഈ പ്ലാസ്റ്റിക് കയറ് തെങ്ങുമ്മക്ക് പിടിച്ച് കെട്ടിക്കാണ് കണ്ടോളി. ആ പ്ലാസ്റ്റിക് കയറില്ലെങ്കിൽ ഞാൻ നേരെ തേത്തെത്തും. കാരണം അത്രക്കും വെയിറ്റ് ആ പ്ലാസ്റ്റിക് കയറുമുണ്ട്. ഇത് ചെരിഞ്ഞ് പോയതും പൊറുക്ക. അതിൻ്റെ അടിയിൽ ആട്ടുംകൂട്, സീറ്റ്, തിരുമ്പാങ്കല്ല് ഒക്കെയാണ് ഉള്ളത്. ഇനിയിപ്പോൾ റിസ്ക് എന്ന് പറഞ്ഞാൽ റിസ്ക് ആണേനു. ഇതാണ് ഇതിനെ പിടിച്ചിട്ട് കെട്ടിക്കാണ്, ഈ തെങ്ങുമ്മേക്ക് കെട്ടിക്കാണ്. ഈ തെങ്ങുമ്മ കെട്ടിയതുകൊണ്ടാണ് ഇപ്പം നമുക്ക് ധൈര്യത്തിൽ അതിന്മേൽ കയറാൻ കഴിയുന്നത്. പിന്നെ പുതിയ കയറാണ് ആ ഉള്ള വിശ്വാസം. കണ്ടില്ലേ, അയിമക്ക് വലിച്ച് കെട്ടിയതാണ്. അല്ലെങ്കിൽ ആ വീടെന്നോ തകർന്നു പോകും. ഇനി ഇത് ഓരോ കഷ്ണവും അതിൻ്റെ എരുത്തുള്ള പിലാവിൻ്റെ ഒരു കൊമ്പുമ്മ കെട്ടിട്ട് തൂക്കണം. തൂക്കിയിട്ട് ഓരോന്നിനെയും അങ്ങനെ തൂക്കിയിട്ട് ഇറക്കണം.
കൊമ്പ് റെഡിയല്ലല്ലോ.
ആ തലമുഖ നോക്കട്ടെ. ആ, ഓക്കെ ഓക്കെ, കറക്റ്റ് ഇറങ്ങി.
മനസ്സിലായോ?
ആ, ഏ, ഞാൻ ഉദ്ദേശിച്ചത് ഈ കുമ്പം കൂടി ഇറക്കാനായിരുന്നേ. എന്റെ മനസ്സിലും അത് തന്നെയായിരുന്നേ.
ഈ തൂക്കുണ്ടതിനൊക്കെയാ
ആ ആ എറിയാൻ.
മഞ്ഞക്കാരെ കെട്ടിട്ട് കാട്ടെ, എന്നാ പിടിച്ചാൽ കൊണ്ടോ. ഓക്കെ, മഞ്ഞക്കാരെ കെട്ടിട്ടോ.
മരത്തുമ്മ കയറിയാണ് വെട്ടലോട് കൂടി. കണ്ടില്ല, എമ്മാരി കാറ്റെന്നറിയോ, പുടുത്തം വിട്ട കാറ്റ്. നമ്മളാണെങ്കിൽ ഇടങ്ങേറ് പിടിച്ചിട്ടാണ് ഈ കയറിയിരിക്കേണ്ടത്. കയറൊക്കെ കെട്ടി ജാമാക്കിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇത് കയറിയിരിക്കേണ്ടത്. അപ്പോൾ നോക്കുമ്പോൾ പൂലോക കാറ്റ്. മരത്തുമാട് കയറിൻ്റെ ശേഷം നല്ല പുടുത്തം വിട്ട കാറ്റ്. തലപ്പത്താണ് ഉള്ളതേ.
നല്ല ഇറക്കണല്ലേ?
ആ, ഞാൻ ഇറക്കുമ്പോ അങ്ങനെ പോകുന്നു. പതുക്കെ.
യൂട്യൂബ് ഉണ്ടെങ്കിൽ.
ഓടില്ല.
ആ, വലിയ റെഡി ആകുമ്പോൾ പറയാം. അതല്ല, അതല്ല, മേൽക്കോയാറെ.
മേലെ പോയാൽ അപ്പുറത്തതാ.
ആ, അതെ.
ആ, എന്താ സമ്മതം? ആട്ടില്ല, ആട്ടില്ല. ആ കയറ് നൂറി കെട്ടണം.
ഏറെ ഏറെ ആദ്യം പോവില്ല.
അടി അടിക്ക് പോയിണ്ട്. ഇനി മഞ്ഞക്കാരനെ അടി അടി നോക്കിയാ എന്നാ വിളി.
ആ രക്ഷ പോരാ.
ഏ, അത് കെട്ടണമെങ്കിൽ കെട്ടേ. ഏ, എടാ പോയി നേരം അടി ഇതാവും.
ഞാൻ അടി പൊന്നിട്ടാ മണ്ണ് പോവാണേ.
പോ- പോവും. അത് ബ- ത- ഇവിടെ അടിയിൽ ഒന്ന് കെട്ടിയിട്ടാ.
അതേറ്റൊന്നും കാര്യ അത് പോകൂല. അതിപ്പോ ഉള്ളത് ആ ഇപ്പൊ ലൂസായില്ലേ?
ആ ആ.
ഇങ്ങനെ കിടക്കുന്ന ലൂസായില്ലേ? അതിന്റെ ആട്ടാണ്.
ഇതാ കെട്ടിൽ കൈ കൊടുക്കും, കൈ കൊടുക്കും. കെട്ടിൽ ഇങ്ങോട്ട് ലേശം മറിച്ചിട്ട് ഇതാ അത് കേട്ടാ. എന്നാ വീണോ?
ആ.
ഈ ലൂസായിട്ടാ കുറച്ച് വരണം.
ഇവിടെ ഇവിടെ അരികരുണ്ട്. ആ, അങ്ങനെ അതാണ് തീരുമാനമായി.
മക്കളെ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അമർത്തുക, അതുപോലെ തന്നെ ഷെയർ, ലൈക്ക് ഒന്നും കുറക്കണ്ട. ബാ.